നമ്മുടെ വിവാദ നായികയായിട്ടുള്ള shajithashaji ഇപ്പോൾ പുതിയ പ്രശ്നത്തിന് തിരി തെളിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പുള്ളിക്കാരിയുടെ വീഡിയോസിനൊന്നും വല്ലാത്തൊരു റീച്ചൊന്നും കിട്ടുന്നില്ല, പുതിയ വിവാദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ റീച്ച് കുറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ റീച്ച് കൂട്ടാനായിട്ട് ഷറഫലിയുടെ ചിത്രങ്ങൾ യൂട്യൂബിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. അപ്പം ഇന്നലെ ഷറഫലിയുടെ ചിത്രങ്ങൾ പങ്കുവച്ചു, ഇന്നത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് കാരണങ്ങളുണ്ട്. സൂഫി സഫർ മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ പുള്ളിക്കാരിക്കെതിരെ ചില വിമർശനങ്ങൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിമർശനങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
കുത്തുവാക്കുകളും നേരിടേണ്ടി വന്നത് ഷാജിത ഷാജിയുടെ ബുദ്ധിയില്ലായ്മത്തരം കൊണ്ട് തന്നെ. അങ്ങനെ ഷാജിദയെ റോസ്റ്റ് ചെയ്യുന്നത് പലരും ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഷാജിത
ഇത് ശരിയാണല്ലേ. ഇപ്പൊ ഷാജിദനെ reaction വീഡിയോസുകാരും ഇപ്പോൾ വിട്ടിരിക്കുകയാണ്. പുള്ളിക്കാരിനെ ഇപ്പൊ ആരും തന്നെ ശ്രദ്ധിക്കാണ്ടായി. കാരണം ഇപ്പൊ പറയുന്ന കാര്യങ്ങളല്ല പിന്നെ പറയുന്നത്, ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളല്ല മറ്റൊരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ഥിരതയില്ലാത്തത് കൊണ്ട് തന്നെ ഷാജിദനെ ഇപ്പൊ എല്ലാവരും വിട്ടുകളയായിരുന്നു. അപ്പൊ ഇപ്പൊ പുതിയൊരു വിവാദം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
വീണ്ടും ഷറഫലി എൻ്റെ സുഹൃത്ത്, കഷ്ടതയിൽ എൻ്റെ കൂടെ നിന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കൂടി ചെയ്തിരിക്കുന്നു. അതിന് തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ തന്നെ shajithashaji പറയുന്നത് ഷറഫലി എന്നുള്ള കാര്യം വിട്ടാളാം, ഞാനത് വിട്ടു എന്നാണ്. വീണ്ടും ഷാജിത ഇത്തരത്തിൽ തൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ആദ്യം ഷറഫലിയുമായുള്ള വീഡിയോ ചെയ്തത് ഷറഫലി ഷാജിദയും കൂടെ എന്തോ പിണക്കം സംഭവിച്ചപ്പോഴാണ് എന്നാണ് പറഞ്ഞത്. വീണ്ടും
അത് ശരിയാണല്ലേ. ഒരു ഇന്റർവ്യൂവിൽ ഷാജിത തന്നെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതായത് ഷറഫലിയുമായിട്ട് തല്ലുകൂടിയ സമയത്താണ് വയനാട്ടിൽ വെച്ചെടുത്ത വീഡിയോ പബ്ലിക് ആക്കിയെന്ന് മുമ്പൊരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ സൂഫി സഫറും പറയുന്നത് ആ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇനി ബാക്കി കൂടി കേട്ട് നോക്കാം.
അതുപോലെ പിണക്കങ്ങൾ ഉണ്ടായോ ഇത്തരത്തിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ? ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? എനിക്കും മക്കൾക്കും സുഖമാണ് എന്ന് പറഞ്ഞാണ് shajithashaji വീഡിയോ തുടങ്ങുന്നത്. നിനക്കും മക്കൾക്കും സുഖം തന്നെ, പക്ഷെ നീ കാരണം സുഖം നഷ്ടപ്പെട്ട് അസുഖം വന്ന് നിരന്തരം ഹോസ്പിറ്റലിൽ പോകുന്നവരുമുണ്ട് എന്നുള്ള കാര്യം നിനക്കറിയുമോ? അവർക്കിപ്പോഴും അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല.
ഇത് ഷറഫലിയുടെ ഉമ്മാനെ കുറിച്ചാട്ടോ പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഷാജിത വളരെ വലിയൊരു തെറ്റ് തന്നെയാണല്ലേ ഷറഫലിയുടെ കുടുംബത്തോട് ചെയ്തിരിക്കുന്നത്. ഷറഫലിയും ഷാജിദയുമായിട്ട് ഒരു പക്ഷെ ദിവ്യമായ കേട്ടുകേൾവി ഇല്ലാത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. പക്ഷെ അവരുടെ കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു ഉമ്മയ്ക്കും ഉപ്പയ്ക്കും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 26 വയസ്സായിട്ടുള്ള ഒരു മകന്റെ പേരിൽ മകൻ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേന്ന് അറിയില്ല, എങ്കിൽ പോലും ഈ ഒരു മകന്റെ പേരിൽ ആ കുടുംബമാണ് എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത്. ഇവരുടെ ഷറഫലിയുടെ സഹോദരിമാർക്ക് വിവാഹ ആലോചനകൾ പോലും വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് അതുകൂടി ഒന്ന് കേട്ട് നോക്കാം.
ഷറഫലിയുടെ കുടുംബത്തിന്റെ അവസ്ഥ ദയനീയം. shajithashaji പറയുന്ന പോലെ ഒരു കഷ്ടതയിൽ ചില ആളുകളുടെ ഇടയിൽ നിന്ന് ഷാജിത ഷാജിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ പാവം ചെറുപ്പക്കാരൻ ഒരു സഹായം ചെയ്തതായിരുന്നു. അത്തരത്തിൽ എൻ്റെ ഭർത്താവ് ഇതാണെന്ന് പറഞ്ഞ് നീ നിന്നെ ശല്യപ്പെടുത്തുന്നവർക്ക് കാണിച്ചോ എന്ന് പറഞ്ഞപ്പോൾ shajithashaji അത് സ്വന്തം ചാനലിലാണ് അപ്ലോഡ് ചെയ്തത്.
ഇവിടെ ഷറഫലി ചെയ്തത് വളരെ വലിയൊരു അബദ്ധമാണെന്ന് തന്നെ പറയാം. കാരണം ഭർത്താവാണെന്നും പറഞ്ഞ് ഒരു സ്ത്രീക്ക് തൻ്റെ ചിത്രങ്ങൾ പരിചയപ്പെടുത്താൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയൊരു മണ്ടത്തരം വേറെ ഉണ്ടോ? ഈ ഷാജിദയാണെങ്കിൽ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോഴും സമയാസമയങ്ങളിൽ റീച്ച് കുറയുന്ന സമയത്തൊക്കെ ഷറഫലിയുടെ ചിത്രങ്ങൾ വെച്ചിട്ട് റീച്ച് കൂട്ടാനാണ് ശ്രമിക്കുന്നത്. അതിബുദ്ധി ഉള്ളൊരു സ്ത്രീയാണ് കേട്ടോ. അതുപോലെ തന്നെ വിവേകമില്ല, അതുപോലെ തന്നെ ഒരു മനസാക്ഷിയും ഇല്ല എന്നുള്ളതാണ്. താൻ കാരണം ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം നശിക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയൊന്നും ഇവർക്കില്ല. ഇവർക്ക് ആരോടും ഒരു അനുകമ്പയോ സ്നേഹമോ ഇല്ല. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ച് ഒരു വർഷം കഴിയുമ്പോഴേക്കും പുള്ളിക്കാരി ചാനലും തുടങ്ങി, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പുകളും ആരംഭിച്ചു എന്നുള്ളതാണ്. മക്കളോട് പോലും ആത്മാർത്ഥമായ ഒരു സ്നേഹം ഉണ്ടോ എന്നുള്ളത് ഇപ്പോൾ ഒരു സംശയമാണ്. കാരണം മക്കളിൽ രണ്ടുപേരെ കൂടെയുള്ള, മൂന്ന് പേരും കൂടെ കൂടെയുള്ള, ബാക്കി രണ്ടുപേര് യത്തീംഖാനയിലാണ്. അപ്പം ആൾക്കാർ ചോദിക്കുന്ന ചില സംശയങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ കൂടെ നിർത്തിക്കൂടെ എന്നുള്ളതാണ്. ഈ മക്കൾക്ക് ചോറും കഞ്ഞിയും വെച്ച് കൊടുത്ത് അവരെ നോക്കി ഇരിക്കുകയാണെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം ഒരു ഉമ്മയ്ക്കും കിട്ടാനില്ല എന്നുള്ളതാണ്. ഇവർക്ക് ഇതൊന്നും അല്ല വേണ്ടത്, ഇവർക്ക് ആ സന്തോഷങ്ങളൊന്നുമല്ല വേണ്ടത്, ഇവർ അതിനും വലിയൊരു ചില സന്തോഷങ്ങളൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിവാദത്തിൽ ചെന്ന് പെടുന്നതൊക്കെ. ഈ ബാക്കി കൂടി കേട്ടു നോക്കാം, എന്നിട്ട് പറയാം.
അത് കാരണം ആ കുടുംബത്തിന് വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചത്. അവിടെ ഇനിയും വിവാഹം കഴിഞ്ഞു പോകാനുള്ള പെൺകുട്ടികളുണ്ട്. സഹോദരൻ ഇത്തരത്തിലൊരാളാണെന്നറിഞ്ഞാൽ ആ പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു വിവാഹാലോചന വരിക? കൂടാതെ തൻ്റെ മകന് സംഭവിച്ച ഈ കാര്യത്തിൽ വേദന തിന്ന് ജീവിക്കുന്ന ഒരു ഉമ്മയും ഉപ്പയും. സങ്കടമാണ് അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇതെല്ലാം വരുത്തി വെച്ചത് shajithashaji തന്നെ. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഒരു ചെറുപ്പക്കാരനെയും കുടുംബത്തെയും വേട്ടയാടുന്നത്? ഇന്റർവ്യൂകളിൽ നിങ്ങൾ പോയി പറഞ്ഞല്ലോ, ഞാൻ ആ വീഡിയോ ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല എന്ന്. ഇപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ വീഡിയോ വീണ്ടും നിങ്ങളുടെ ചാനലിൽ ഇട്ടിരിക്കുന്നത്? ഇതൊരിക്കലും ഷറഫലിക്കും അവന്റെ കുടുംബത്തിനും ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും പിന്നെ എന്തിനു വേണ്ടിയാണ് shajithashaji ഇത്തരം പ്രവർത്തനം ചെയ്യുന്നത്? നിനക്ക് വേണ്ടി ഒരു സഹായം ചെയ്തു എന്ന് മാത്രമാണ് ഷറഫലി ചെയ്ത ഏക തെറ്റ്. അതിന്
ഇവിടെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ പണ്ട് കാലത്തുള്ള ആൾക്കാർ പറയും കേട്ടോ, ഈ പാമ്പിനൊന്നും ഒരിക്കലും പാല് കൊടുക്കരുത് എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഷാജിദേനെ സഹായിച്ചതിന്റെ പേരിൽ ഇപ്പൊ ഈ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പൊ ഈ സൂഫി സഫർ പറയുന്നത് പോലെ ഒരു ആപത്തിൽ സഹായിച്ചതാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ സഹായിച്ചതിന്റെ പേരിലാണ് ഇങ്ങനെ ജീവിതം ഈ ഷറഫലിയുടെ നഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഷറഫലി ചെയ്ത് വലിയൊരു അബദ്ധമായി പോയി എന്നുള്ളതാണ്.
വേണ്ടി ഷറഫലി നിന്റെ ഭർത്താവായി കാമുകനായി ജനങ്ങൾ ചിത്രീകരിച്ചു. നിനക്കൊരാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് അത്തരമൊരു കാര്യം അന്ന് ഉണ്ടായത് എന്നുള്ളത് വ്യക്തമായി അറിയാമെനിക്ക്. അതിന് നിന്നെ സഹായിക്കുക മാത്രമാണ് ആ ചെറുപ്പക്കാരൻ ചെയ്തത്. അല്ലാതെ നീയും അവനുമായി യാതൊരു തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഉറപ്പാണ്. reaction വീഡിയോ ചെയ്യുന്ന സർവരും അറിയണം ഈ കഥ. നിങ്ങളൊരിക്കലും ഷറഫലിയുടെ ഫോട്ടോ പ്രചരിപ്പിക്കരുത്. അത് കാരണം നല്ല നിലയിൽ കഴിഞ്ഞു.
ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഷറഫലിയുമായി ഇന്നലെ പങ്കുവെച്ച വീഡിയോ ഷാജിത ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ചില കമൻസുകൾ നമുക്കൊന്ന് വായിക്കാം. അപ്പൊ ഈ വീഡിയോയ്ക്ക് ഷാജിത തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തനിക്ക് താൻ എന്തറിഞ്ഞിട്ടാണ് തുള്ളുന്നതെന്ന് ഷാജിത ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് താഴെ വന്നിട്ടുള്ള കമന്റ് എന്ന് പറയുന്നത്, നീ എന്തിനു വേണ്ടിയാണ് ആ വീഡിയോ ഇട്ടതെന്ന് സൂഫി സഫർ ചോദിക്കുന്നുണ്ട്. അവർക്കത് ഇഷ്ടമല്ല എന്ന് നിനക്കറിയില്ലേന്ന് സൂഫി സഫർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് എനിക്കറിയാത്തത് പറയൂ. അതായത് ഷാജിത ചോദിക്കുന്നുണ്ടല്ലോ നീ എന്തറിഞ്ഞിട്ടാണ് തുള്ളുന്നതെന്ന്. അപ്പൊ സൂഫി സഫർ ചോദിക്കുകയാണ് എന്താണ് എനിക്കറിയാത്തത് അത് പറയുന്നു. അപ്പം വേറൊരു ആള് കമന്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ ശാപം കിട്ടുമ്പോൾ മതിയായിക്കോളും എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ ഉമ്മയുടെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. ഒരിക്കലും ഒരു ഉമ്മയ്ക്കും ഉപ്പയ്ക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണിത്. ആ ചെക്കൻ്റെ കലികാലം ശരി തന്നെയാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഷറഫലിയുടെ കഷ്ടകാലം എന്നുള്ളത്. അപ്പം അങ്ങനെ ചില കമന്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കമന്റ് വന്നതിന്റെ പേരിലാണ് ഷാജിത ഉടനടി ആ ഒരു വീഡിയോ, ഷറഫലിയും ഒത്തു ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പാപങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഇതിൽ നിന്നൊക്കെ കാശ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ആ കാശ് കൊണ്ടൊന്നും ഷാജിദയ്ക്ക് എവിടെയും എത്താൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം ഇതിനു മുമ്പ് ഷാജിത വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വാള കറി വെക്കുന്നൊരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോയില് ഇവർ ചെയ്തിരിക്കുന്ന, അതായത് ഈ കുക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ചുറ്റുപാടും ആ പാത്രങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് അതിൽ താഴെ നിരവധി പേര് നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരിക്ക് ഒരു വ്യക്തി ശുചിത്വം ഇല്ല എന്നുള്ളത് ആ വീഡിയോന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ആരെയും തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല ഈ ഒരു കാര്യം പറയുന്നത്. ഒരു വ്യക്തിക്ക് ആദ്യം വേണ്ടത് ഒരു വ്യക്തി ശുചിത്വമാണ്. താൻ കഴിക്കുന്ന പാത്രങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ, തൻ്റെ ചുറ്റുപാട്, ഇതൊക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ് ഒരു മനുഷ്യൻ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പൊ ആ വീഡിയോയുടെ താഴെ നിരവധിയായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളാണ് കേട്ടോ പറയുന്നത്. ഒരു വീഡിയോയിൽ ഒരു കാര്യം പ്രസന്റ് ചെയ്യാന്ന് പറയുമ്പോൾ അത് നമ്മളെ തന്നെയാണ് നമ്മൾ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു രീതിക്ക് കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു നെഗറ്റീവ് കമന്റ്സ് ഒന്നും വരില്ലായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമുക്കുള്ള ചുറ്റുപാടിൽ നമ്മുടെ സൗകര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് കാണിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്നത്. ഇപ്പൊ ഇവരെ പോലെ തന്നെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ആ മസ്രൂറ ഫാമിലി അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ചാനൽ ഉണ്ടല്ലോ. അപ്പൊ അവരും എത്ര ഭംഗിയായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ അവരൊരു വീട് സ്വന്തമായി ഉണ്ടാക്കി കുഞ്ഞുങ്ങളെ സേഫ്റ്റിയായി വളർത്തുന്നു. അപ്പം അവർക്ക് അവരുടെ ഫാമിലി സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. വലിയ വിവാദങ്ങളൊന്നും സൃഷ്ടിക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഷാജിത വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നത് തന്നെ. പിന്നെ ഷാജിത ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയില് പെണ്ണുങ്ങളെ കുറിച്ചും ആണുങ്ങളെ കുറിച്ചൊക്കെ ചില വിവാദ പരാമർശങ്ങൾ നടത്തുന്നുണ്ട് കേട്ടോ. കിറുക്ക് പിടിച്ച പെണ്ണുങ്ങളെന്ന് നമുക്കതൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
കേട്ടാ. അപ്പോ എന്താ പറയാ, നിങ്ങളായിട്ട് ഓരോ നെഗറ്റീവ്സ് കമൻസിന് എന്താ പറയാ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കുറച്ച് പെണ്ണുങ്ങൾക്ക് കിറുക്ക് പിടിച്ച പെണ്ണുങ്ങളും കുറച്ച് ആണുങ്ങളും ഉണ്ട്. അവർ എന്ത് കാണിച്ചാലും നെഗറ്റീവായിട്ട്, എന്ത് കാണിച്ചാലും അല്ലെങ്കിൽ എന്ത് നമ്മൾ വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ വന്നിട്ട് നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ, നീ അങ്ങനെ നടക്കല്ലേ, നീ ഇങ്ങനെ നടക്കല്ലേ, അങ്ങനെ. ഞാൻ പറയട്ടെ,
ഈ കിറുക്ക് ആർക്കാണെന്ന് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും കേട്ടോ ഷാജിത. എന്തിനീ മറ്റുള്ളവർക്ക് അവനാന്റെ പല്ലിന്റെ എന്താ പറയാ എട കുത്തിയിട്ട് മറ്റുള്ളവർക്ക് മണപ്പിക്കാൻ കൊടുക്കാന്ന് പറയുന്ന ഒരു ചൊല്ല് ഇവിടെ ശരിയായിട്ട് വരികയാണ്. ഇവര് ഇവരുടെ തെറ്റ് മനസ്സിലാക്കാതെ ഇവരെ വീഡിയോ കാണുന്ന ആൾക്കാരെ കിറുക്കെന്നും പറഞ്ഞിട്ട് കളിയാക്കാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെയല്ലേ ഇവരുടെ കാര്യം.
ഞാൻ എങ്ങനെ നടന്നാലും അത് നിങ്ങൾക്ക് ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അതെൻ്റെ പേഴ്സണലി ഞാൻ എന്ന വ്യക്തിയുടെ ഒരു എൻ്റേതായ ഒരു കാര്യമാണ്. അതിൽ നിങ്ങൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. പിന്നെ യൂട്യൂബിലിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് കമൻസ് ഇടാം. അല്ലാണ്ട് മോശമായിട്ട് നമ്മൾ എവിടെ പോയാലും ആ നീ ഇന്ന ആളിനായിട്ടല്ലേ കറങ്ങാൻ പോയി, അല്ലെങ്കിൽ നിന്നെ അവിടെ കണ്ടു ഇവിടെ കണ്ടു, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ
ഇപ്പൊ ഷാജിത തന്നെയാണ് ഷാജിദനെ ഇത്രയ്ക്കും പബ്ലിക്കലി ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ നിങ്ങളാരും വിമർശിക്കണ്ടെന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ്, അതിൽ വീഡിയോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിൽ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച ആൾക്കാർ നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ തീർച്ചയായും അവർ ചോദ്യം ചെയ്യും, അതിനുള്ള ഉത്തരം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥയാണെന്നുള്ളതാണ്. അപ്പം ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണെങ്കിൽ എന്താണ് ആ ഒരു ഇൻഫ്ലുവൻസറുടെ കടമ എന്നുള്ളത് ഒന്ന് പരിശോധിച്ചതിന് ശേഷം വീഡിയോ ചെയ്യുക. ഇപ്പൊ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ കാണാനായിട്ട് ആരും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇത്രയും പേര് കാണുന്നുണ്ട്. മുമ്പ് ലക്ഷങ്ങൾ കണ്ടിരുന്ന ആൾക്കാർ ഇപ്പം 24K അത്രയ്ക്ക് ഇപ്പോൾ ഒരു റീച്ച് വരുന്നുള്ളൂ. ഇപ്പൊ ഇനിയും ഇതുപോലുള്ള വിവാദങ്ങൾ തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കിട്ടുന്ന ആ ഒരു വ്യൂ പോലും ഇല്ലാതാവും. എല്ലാവരും നിങ്ങളെ തള്ളിക്കളയുന്നുള്ളതാണ്. ഇനിയെങ്കിലും അവനവന്റെ കുട്ടികളെയും കുടുംബത്തെയും നോക്കി വിവാദങ്ങൾ ഉണ്ടാക്കാതെ ജീവിക്കുക. ഞങ്ങൾക്കൊന്നും നിങ്ങളെ ഒരു ഇഷ്ടക്കുറവുമില്ല. ഇഷ്ട കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് കരുതിയാൽ മതി. Thank you.